എന്നെ പറ്റി മന്ത്രവാദി എന്ന് പറഞ്ഞ് നടക്കുന്ന കെ എൻ എമ്മാരാണ് ഏതാ നിഫാ കുടിമ്പലൊക്കെ. എന്നിട്ട് ആ മന്ത്രവാദിയാണ് കെ എൻ എം രജിസ്റ്റേർഡായ പള്ളിയിൽ മെമ്പർമ കയറിയത് അഞ്ചു കൊല്ലായി. അപ്പൊ ഇവരൊക്കെ നിലപാടെന്താ? കാരണം ഒരു ഭാഗത്ത് മന്ത്രവാദി എന്ന് പറയാം, നമ്മളെ ചികിത്സ പക്കാ ശിർക്കാന്ന് പറയാം, എന്നിട്ട് അതേ ആളുകൾ തന്നെ ഇപ്പോഴും നമ്മളെ കുത്തുബക്ക് നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു വൈരുദ്ധ്യം. അതിന്റെ ദയനീയത ഞാൻ അവരോട് തന്നെ പറയലുണ്ട്, അവിടുത്തെ ആൾക്കാർക്ക് തന്നെ അറിയാം. അപ്പൊ അത് ഓർക്ക് നമ്മളോട് അൽഹംദുലില്ലാ ഒരു മുഹബ്ബത്ത് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട്, അതുകൊണ്ട് നമ്മളെ മെമ്പർമാരുടെ തൗഹീദും കാര്യങ്ങളും നല്ല രൂപത്തിൽ പറയുന്ന നിലപാടൊന്നും മാറ്റേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അപ്പൊ അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ആ വിഷയത്തിൽ അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ല, മനസ്സുകൊണ്ട് പോലും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റൂല, ഞാൻ അതല്ല പറയണത്. പക്ഷെ അവരിത്രയും കാലം ഒച്ചമുള്ളിട്ട് നടന്നിരുന്നൊരു വിഷയമുണ്ട്, ആ വിഷയം അറിയാതെങ്കിലും എഴുതിപ്പോയില്ല ബാനറിലെന്ന് ഞാൻ ചോദിച്ചത്. ഞാൻ ആ ബാനർ, ആ വീഡിയോൻ്റെ ഒരു ചെറിയ ഫോട്ടോസാണ് ഞാൻ ഇതിലിട്ടത്, നിങ്ങൾ കണ്ടില്ലേ അതിൽ.
ഇന്നും കൂടെ എൻ്റെ അടുത്ത് വന്നത് കെ എൻ എമ്മിൻ്റെ കൊടക് ഭാഗത്തു നിന്ന് കെ എൻ എമ്മിൻ്റെ പിന്നെ ഒരു പിന്നെ അവിടുത്തെ പള്ളിയിലെ നേതൃത്വം വഹിക്കുന്ന ഒരാളാണ്. അയാളെ പെങ്ങളെ മകളായിട്ട് വന്ന ആ പള്ളിയിലെ ഖുത്തുബ അറിയുന്ന ആൾ എന്നൊക്കെ പറഞ്ഞാൽ കെ എൻ എമ്മിലെ വലിയൊരു ഗർജ സിംഹമാണ്.
ഏതായാലും സന്തോഷം, നിങ്ങളുടെ ഈ മാറ്റം, ഈ പ്രഖ്യാപനം എല്ലാം വളരെ അൽഹംദുലില്ലാ കുറേ ആളുകൾക്കെങ്കിലും ഒരു ഹിദായത്തിന്റെ വെളിച്ചാവട്ടെ സംസാരം. കാരണം ഞങ്ങളൊക്കെ സംസാരിക്കുന്ന പോലെയല്ല, നിങ്ങളെ പോലെ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ.